ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ബ്രോഡ്വേയിലെ പെന്റമേനയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. ഷോപ്പിൽ വന്നാലും നേരിട്ട് വന്നാലും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഇന്ന് ഞങ്ങൾ വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റർ കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ഇതാണ്, ഇങ്ങനെയാണ് ഇതിന്റെ ഭംഗി വരുന്നത്. നെക്ക് ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു വി നെക്കാണ് കാണിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇതിങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലിറ്റർ കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നൽകുന്നതാണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. ജെറ്റ് ബ്ലാക്ക് ആണ്, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞു വി കൊടുത്തിട്ടുണ്ട് നെക്കിന്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റർ കുർത്തിയാണ്. വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. വീഡിയോയിൽ ഇതിന്റെ ഭംഗി അത്ര അറിയുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നൽകുന്നതാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് നല്ല പ്രീമിയം കോട്ടണിൽ വരുന്ന ഒരു സ്ലീവ്ലെസ് കുർത്തിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വീനക്കാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉണ്ട്. സ്ലീവ് ഇതിനുള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Length forty seven inch length വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള, സ്മോൾ തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി അൻപതായിരുന്നു. ഓഫർ പ്രൈസിൽ നമ്മളത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നൽകുന്നു. അടുത്തതായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ത്രീ പീസ് മെറ്റീരിയൽ ആണ്. ഇത് നല്ല ഒരു സെമി സിൽക്ക് മെറ്റീരിയൽ ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട്. മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. ഗോൾഡന്റെ ആണ് ബൂട്ടാ വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയാണ്.
ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. അതിൽ ഗോൾഡന്റെ ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. സാൻഡൂൺ മെറ്റീരിയലാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നൽകുന്നു. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. ഒരു ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട വരുന്നത് സെയിം കളർ തന്നെയാണ്. ബോട്ടവും സെയിം കളർ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയിൽ ഇങ്ങനെ ഒരു ഗോൾഡന്റെ ഒരു സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫർ നമ്മളത് മുന്നൂ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫർ നമ്മളത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൽകുന്നു. Free shipping. Next colour chart വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഇത് വന്നിരിക്കുന്നത്. വീഡിയോയിൽ ഇച്ചിരി നരച്ച പോലെ തോന്നുന്നതാണ്. ലൈറ്റിന്റെ പ്രശ്നമാണത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. അകത്തോട്ട് മടക്കിയിരിക്കുന്നതാണ് കേട്ടോ. ദുപ്പട്ട സെയിം തന്നെ കളറാണ് വരുന്നത്. ഗോൾഡന്റെ ഒരു സീക്വൻസ് വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ കളർ വരുന്ന സൈസ് അല്ല, ഇതിന്റെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നൽകുന്നതാണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ബീട്രൂട്ട് കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടവും ദുപ്പട്ടയും സെയിം കളർ തന്നെയാണ് വരുന്നത്. ബോട്ടത്തിന് നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. അല്ല, ദുപ്പട്ടയ്ക്ക് ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. സെയിം കളർ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നൽകുന്നു. ആയിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഏലൻ കുർത്തിയാണ്. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പ്രിൻസസ് കട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വെയർ ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ഒരു കോളർ നെക്ക് വന്നിട്ട് ബട്ടൺസ് ഒക്കെ കൊടുത്ത് താഴെ ഭാഗത്ത് ഒരു ഓപ്പണും കൊടുത്തിട്ടുണ്ട്, ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്തും ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. നല്ല ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് മെറൂൺ കളറിൽ ഒരു നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രിപിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് അഞ്ഞൂറ്റി അൻപതായിരുന്നു. നമ്മൾ ഓഫറിൽ അത് നാനൂറ്റി അമ്പതിന് നൽകുന്നതാണ്. ഇതിന്റെ മറ്റൊരു കളർ കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറാണ്.
അതിൽ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു നല്ല പ്രിന്റാണ് പോയിരിക്കുന്നത്. പ്രിൻസസ് കട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഷേപ്പിൽ വെയർ ചെയ്യുമ്പോൾ നല്ല ഷേപ്പിലിരിക്കും. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. കോളർ നെക്കാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഒരു ഓപ്പണും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രിപിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപതായിരുന്നു. ഓഫറിൽ നമ്മളത് നാനൂറ്റി അമ്പതിന് നൽകുന്നു. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുക. എല്ലാവരും സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കുക. Thank you.